ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശ്രീകൃഷ്ണ ജയന്തിക്ക് എടുത്തു വെച്ചതാണ്. ശ്രീകൃഷ്ണ ജയന്തിയുടെ തിരക്കിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് മറന്നു പോയതാണ്, സാരമില്ല, ഇനി വരുന്നത് ഓണാണല്ലോ. അപ്പോൾ ഓണത്തിന് ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അടിപൊളിയായിട്ട് പാവാടയും ടോപ്പും ഇടാൻ പറ്റും കേട്ടോ. നല്ല രസമായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഭയങ്കര എളുപ്പമാണ്, ഒത്തിരി പാടൊന്നുമില്ല. ആദ്യം തന്നെ ദേ ബ്ലൗസിൻ്റെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയ അളവൊന്നുമില്ല, ഇത് ഇതൊരു ആറ് മാസമായ കുട്ടിക്ക് പറ്റുന്നതാണ് കേട്ടോ. അവർക്കിത് ലൂസായിരുന്നു എന്നുള്ളതാണ് സത്യം. എൻ്റെ കയ്യിൽ അളവൊന്നുമില്ലല്ലോ, അല്ല ആറ് മാസമായ കുഞ്ഞുങ്ങളുടെ അളവ് എങ്ങനെ എടുക്കാനാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് സാരിയാണ് എടുക്കുന്നത്. പണ്ടത്തെ സാരിയാണ് കേട്ടോ ഇത്, കുറേ നാളായി എടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സാരിയാണ് എടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ മാർക്ക് ചെയ്തത്. ലൈനിങ്ങിൽ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ബ്ലൗസ് പോർഷൻ വരുന്നത് സാരിയുടെ മുന്താണിയാണ് കേട്ടോ. അപ്പോൾ അത് വച്ചിട്ട് ലൈനിങ് മുകളിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇനി ഇതുപോലത്തെ തയ്യൽ വീഡിയോസ് വേണമെങ്കിൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഒരു ഉടുപ്പ് ഞാൻ തയ്ക്കുന്നത്, സോറി ഒരു ഉടുപ്പല്ല കേട്ടോ, രണ്ടുടുപ്പ് രണ്ടുടുപ്പ് തയ്ക്കുന്നത് എൻ്റെ ചേച്ചിയുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ചേച്ചിക്ക് ട്രിപ്ലെറ്റ്സ് ആണ്. അപ്പോൾ ഒരാണും രണ്ട് പെൺകുട്ടികളുമാണ്. അപ്പോൾ പെൺപിള്ളേർക്ക് ഉടുപ്പ് വയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കുഞ്ഞു പെൺപിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ എൻ്റെ മുത്തുമണികൾ വന്നു. അപ്പോൾ പിന്നെ അവർക്ക് തയ്ക്കണമല്ലോ. അപ്പോൾ സാരി, ഈ സാരിയുടെ പ്രത്യേകത ഒരു സൈഡിൽ ചെറിയ കസവും ഒരു ചെറിയ സൈഡിൽ വലിയ കസവുമാണ്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്ക് പാവാട തയ്ക്കാൻ വേണ്ടിയിട്ട് അടിയിലേക്ക് വലിയ കസവ് വരുന്ന ഭാഗമാണ് എടുത്തത്. അപ്പോൾ കുഞ്ഞുമോന് നമ്മൾ ധോത്തി പാൻറ്റ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിലൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമ്മുടെ പാവാടയ്ക്ക് പ്ലീറ്റ് എടുത്ത് ഒന്ന് മുട്ടുസൂചി കുത്തി വച്ചിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ തേക്കണമെങ്കിൽ കുറച്ച് പാടാണ്. ഡയറക്റ്റ് തേച്ചാൽ ചിലപ്പോൾ ഉരുകി പോവും. അപ്പോൾ ഇതിൻ്റെ മേളിലൊരു കോട്ടൻ്റെ പീസ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അതിൻ്റെ മേളിലാണ് തേച്ചത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ, ഉരുകി പോകുന്നില്ല. അടുത്തതായിട്ട് ഞാൻ തയ്ക്കുന്നത് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗത്ത് കയ്യിൻ്റെ അവിടെ ഞാൻ വള്ളിയാണ് കേട്ടോ വയ്ക്കുന്നത്. അതാണെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് കൈ വെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടി പോവുക കൂടി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ടോപ്പ് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ വള്ളി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കഴുത്തിൻ്റെ ആ ഒരു സൈസ്, അതുപോലെ കഷക്കുഴിയുടെ ആ ഒരു സൈസൊക്കെ കറക്റ്റായിട്ട് കെട്ടി വെച്ചാൽ ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വള്ളി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ വള്ളി വച്ചതിന് ശേഷം നമ്മൾ ടോപ്പിൻ്റെ നല്ല തുണിയുടെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചേർത്ത് വെച്ചതിന് ശേഷം ആ ഒരു ഷോൾഡറിൽ വയ്ക്കാനുള്ള വള്ളിയുടെ കൂടുതൽ ഭാഗം ഉള്ളിലേക്ക് വരുന്ന വരത്തക്ക വിധത്തിൽ വച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഇങ്ങനെ രണ്ട് പ്രാവശ്യം തയ്ക്കുക. രണ്ട് പ്രാവശ്യം തയ്ച്ചാലാണ് അതൊന്ന് നന്നായിട്ട് വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ.
പൊട്ടിയൊന്നും പോവാതെ. അപ്പോൾ ഇത് തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പതിച്ചടിച്ചാൽ മതി, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താലും അത് അവിടെ നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. തിരിച്ചെടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഓരോ കട്ടിട്ട് കൊടുക്കണം. ആ വീട് അവിടെയൊക്കെ നന്നായിട്ട് കട്ട് ഇട്ട് കൊടുത്താലാണ് നന്നായിട്ട് വീയൊക്കെ നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ ബാക്ക് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സെയിം വേയിലാണ് ഞാൻ ഫ്രണ്ട് സൈഡ് അടിച്ച പോലെ തന്നെയാണ് ബാക്ക് സൈഡും അടിച്ചു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഓപ്പണൊന്നുമില്ല, മേളിൽ ആ ഒരു വള്ളി വരുന്നതുകൊണ്ട് ഓപ്പണിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിൻ്റെയും നല്ല വശവും നല്ല വശവും ഒന്ന് ചേർത്ത് വെച്ചിട്ട് അടി ഒന്ന് ലെവലാക്കി കൊടുക്കുകയാണ് കേട്ടോ. ടോപ്പിൻ്റെ നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു ഇച്ചിരി. അപ്പോൾ താഴ്ഭാഗം ഞാൻ ഒരു അര ഇഞ്ച് ആദ്യം മടക്കിയിട്ട് ഒരു ഒരു ഇഞ്ച് വീതിയിലാണ് ഞാൻ ഒന്ന് മടക്കി അടിക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി ഭംഗി കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു ബ്ലൗസിൻ്റെ ഒക്കെ അടിഭാഗം ഇച്ചിരി ആ ഒരു പടി ഇച്ചിരി വീതിയിൽ വരുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അതിനുശേഷം ഞാൻ സൈഡും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ടോപ്പിൻ്റെ കാര്യം വരുന്നത്. അതുപോലെ തന്നെ സ്കേർട്ടിന് നമ്മളൊരു പടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ സെയിം സാരിയുടെ തുണി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പടി വയ്ക്കുന്നത്. ഞാൻ രണ്ട് എന്താ സാരിയുടെ തുണി ലൈനിങ് പീസും കൂടെ വയ്ക്കുന്നുണ്ട്. കാരണം ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടി. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ തെന്നി പോകുന്ന സൈസ് തുണിയാണ്, അപ്പോൾ അതിനൊട്ടും കട്ടി ഉണ്ടാവില്ല. അപ്പോൾ ലൈനിങ് പീസും കൂടെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ പാവാട തയ്ക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.